ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു മിനി വ്ളോഗ് നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള പാർക്കിൽ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിൽ ദമാം അൽഹസയിലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ റൂമിൻ്റെ ഇതൊരു മിനി വ്ളോഗ് തന്നെയാണ് കേട്ടോ. നമ്മൾ റൂമിൻ്റെ നടന്നു പോയാലെത്തുന്ന രീതിയിലുള്ളൊരു ഹോസ്പിറ്റലിൻ്റെ, നമ്മൾ അൽമൂസ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു പാർക്കാണ്, കിഡ്സ് പാർക്കാണ് കേട്ടോ. നമ്മൾ എൻട്രി ഫീ ഒന്നുമില്ല ഇവിടെ. ഇങ്ങനെ ഒരുപാട് സൗദിയിൽ വന്നിട്ടുള്ള ഫാമിലികൾക്കൊക്കെ അറിയാം, ഒരുപാട് പാർക്കുകൾ ഉണ്ടാവും കേട്ടോ. എൻട്രി ഫീ ഉള്ളതുമുണ്ട് അല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ ചുറ്റൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ പാർക്കുകൾ, നടന്നു പോയാലെത്തുന്നതും. പിന്നെ എല്ലാ നമ്മൾ ഇഷ്ടം പോലെ ഇവിടെ ഇങ്ങനത്തെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റുള്ള പാർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇക്കക്ക് ലീവുള്ള ദിവസം വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വേറെ ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളും മക്കളൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് വരും കേട്ടോ. മീൻസ് നമ്മൾ ലേഡീസും മക്കളൊക്കെ ആയിട്ട്, കാരണം ഇവർ ഡ്യൂട്ടിയിലൊക്കെ പോയിട്ടുണ്ടാവും. നമുക്ക് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരും. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ പാർക്കിലും ഫുഡ് വന്നിട്ട് ഇവിടുത്തെ അറബികൾക്ക് ഭയങ്കര അതാണ്. അപ്പോൾ അവരെവിടെ പോകുമ്പോൾ ഫുഡാണ്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനത്തെ എല്ലാ ഓപ്പൺ സ്പേസിലും ഉണ്ടാവും ഫുഡ് കഴിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് അറബിച്ചികളൊക്കെ വന്നിട്ട് ഫുഡ് അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വന്നിട്ട് അവിടെ ടേബിളും ചെയറൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇക്കായും ഞാനും മക്കളും കൂടി ഇങ്ങനെ നടന്ന് വന്ന് ബക്കാലേന്ന് ജ്യൂസും സ്നാക്സും ഒക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ വന്നിട്ടോ. സാധാരണ ഞങ്ങൾ വീക്കെൻഡിൽ പുറത്തോട്ട് വണ്ടിയിൽ മീൻസ് പുറത്തോട്ട് കുറച്ചുകൂടി ദൂരെയുള്ള എവിടെയെങ്കിലുമൊക്കെ പോയിട്ടൊക്കെ വരും. ഇന്ന് ഇക്കാക്ക് വീണ്ടും ഷോപ്പിലോട്ട് പോകാണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പുറത്ത് പോയി വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീക്ക് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവിടോട്ട് വന്നിട്ടോ. കാരണം നമ്മൾ വന്നിട്ട് ഈ പാർക്കിൽ ഫസ്റ്റ് ടൈം മീൻസ് ഈ പ്രാവശ്യം വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് കുട്ടികൾ മാത്രമല്ല ഞാനും എല്ലാത്തിലും ഇവിടുത്തെ പാർക്കിലൊക്കെ ഒരു പ്രത്യേകത പ്രത്യേകിച്ച് എടുത്തു പറയണം കേട്ടോ. നമ്മളെ വലിയ ആളുകൾ കയറിയാലോ വലിയ നമ്മളെപ്പോലത്തെ പെണ്ണുങ്ങൾ കയറിയാലൊന്നും ഇവിടെ ഒന്നും പറയത്തില്ല. കാരണം ഇഷ്ടം പോലെ അറബിച്ചികളൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി ആടെയും ഊഞ്ഞാലാടി എല്ലാത്തിലും റൈഡിലൊക്കെ കയറും കേട്ടോ. ഒരു പ്രശ്നമില്ല. എല്ലാ പാർക്കിലും, ഇവിടുത്തെ എല്ലാ പാർക്കിലും അങ്ങനെ തന്നെ കേട്ടോ. അതൊരു പ്രശ്നമില്ല. കാരണം മറ്റേ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ വേഗം ചീത്ത പറയും. ഈ എന്താ പറയുക, 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെ ഇതിൽ കയറാൻ പാടുള്ളൂ എഴുതി വെച്ചിട്ടുണ്ടാവും അവിടെ, ഇങ്ങനെ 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 എന്നൊക്കെ പറയും. ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കും. പക്ഷേ ഇവിടുത്തെ പാർക്കുകളിൽ മിക്ക പാർക്കുകളിലും വല്ല വല്ല ചെറിയ റൈഡുകളുള്ളത് അങ്ങനത്തെ വരുള്ളൂ. പക്ഷേ മിക്ക ഇങ്ങനത്തെ ഊഞ്ഞാലായാലും എന്തായാലും എല്ലാത്തിലും എല്ലാവരും വലിഞ്ഞു കയറും കേട്ടോ. ഒരു പ്രശ്നവും ഇല്ല. ഇനിയിപ്പം അറബി ആണുങ്ങൾ വരെ ഇതിലൊക്കെ കയറും കേട്ടോ. ഇത് സീസോൻ്റെ വേറൊരു വേഷം, എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗെയിംസാട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി വരാം കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ.